മാളിന്റെ ഫ്രണ്ടിലുള്ള പാർക്കിംഗ് ആണ് ഇപ്പോൾ കാണുന്നത്. ഭയങ്കര ഹൈപ്പർ മാർക്കറ്റിൽ കയറാൻ ഗൈസ് മോൾക്ക് ഇത്. Hello guys, welcome back to M four Muthu Talks. Guys, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ മാങ്കാവിലാണ്. കഴിഞ്ഞ ദിവസം ഇനോഗ്രേഷൻ ചെയ്ത ലുലു മാളിന്റെ ഫ്രണ്ടിനാണുള്ളത്. അപ്പോൾ ഇന്നലെ വരാൻ കഴിഞ്ഞിട്ടില്ല, ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ ഏട്ടൻ്റെ ഹൗസ് വാമിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നാണ്. വീട്ടിൽ നിന്ന് ഏതാണ്ട് രണ്ട് മണിക്ക് ഇറങ്ങിയാണ്. ഇപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്ക് അഞ്ചരായി. അപ്പോൾ നല്ല തിരക്കാണ്, പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ്. ഞാനും വൈഫും കൂടെ ഉള്ളത്. അപ്പോൾ ഗൈസ്, നമുക്ക് അകത്തെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. അതിൻ്റെ മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
Papa, Papa, Papa Tuka, Papa.
അപ്പോൾ ഗൈസ്, ഇതാണ് ലുലുവിൻ്റെ ഫ്രണ്ടിൽ ഗേറ്റാണിത്. അപ്പോൾ ഇതുപോലെ നാല് ഗേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ട്രാഫിക്കൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. വണ്ടി ഉള്ളിൽ പാർക്ക് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു ഞാൻ, ഫ്രണ്ടൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ മാളിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. വൈഫ് അവിടെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കാട്ടോ. അപ്പോൾ ഉള്ളിലൊക്കെ കയറിയിട്ട് ഉള്ളിലത്തെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, അത്രയ്ക്ക് തിരക്കാണ്. അപ്പോൾ ഗൈസ്, ലുലു മാളിൻ്റെ ഫ്രണ്ടിലുള്ള പാർക്കിംഗ് ആണ് ഇപ്പോൾ കാണുന്നത്. ഭയങ്കര ക്രൗഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, അഞ്ചര അതിൻ്റെ ഇവിടെ എത്തുമ്പം. അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുത്തെ പാർക്കിങ്ങിൻ്റെ അവസ്ഥ. ഇത് ഫ്രണ്ടിലുള്ള പാർക്കിംഗ് ആണ്. ഇതേപോലെ ഏതാണ്ട് നാലോളം പാർക്കിങ്ങുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വലിയ പാർക്കിംഗ് ഒക്കെ വരുന്നുണ്ട്. പാർക്കിംഗ് ഒക്കെ മൊത്തം ഫുള്ളാണ്. അപ്പോൾ എൻ്റെ പേര് വൈഫുണ്ട്, അതുപോലെ തന്നെ മോളുണ്ട്. മറിയം മോള് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ഇവിടുത്തെ ഫ്രണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് അകത്ത് പോയിട്ട് ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. അപ്പോൾ എന്താണ് ഇന്ന് വന്നതെന്നുള്ള കാരണം വെച്ചാൽ, അപ്പോൾ ഇന്നലെയാണ് ഇനോഗ്രേഷൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരുപാട് കാഴ്ചകളൊക്കെ ഉള്ളിൽ കാണാനുണ്ടാവും. പക്ഷേ നല്ല തിരക്കാട്ടോ എന്തായാലും. ഏ ഡേട്ടാ വന്നേ, ഏ എടേ വന്ന നമ്മള്, എടാ എടാ വന്നേ. ഗൈസ്, ഇതാണ്ടോ ഒരുത്തി ഇവിടെ ഉള്ളിൽ കയറായിട്ട് നിലവിളി തുടങ്ങി. നമ്മൾ പോവാ. എടാ വന്നേന്ന് പറഞ്ഞാൽ എന്നാലേ പറ്റും. ഇതേടെ വന്നേ, എന്നാ വാ പോര്, എന്നാ വാ. അപ്പോൾ ഗൈസ്, നമുക്ക് ഉള്ളിലോട്ട് പോവാം. ഓള് നിലവിളി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം ഞങ്ങൾ എത്തിയിട്ട് നമ്മൾ പുറത്തെ വീഡിയോസൊക്കെ എടുത്തായിരുന്നു. വാ. അപ്പോൾ ഗൈസ്, ഭയങ്കര തിരക്കാട്ടോ ഇവിടെ.
ആദ്യം തന്നെ കയറുമ്പം ഒരു മൊബൈൽ ഷോപ്പാണ്. രണ്ടാമത് ഇവിടെ ഒരു സ്റ്റാർബക്സിൻ്റെ കോഫി കഫേ, പിന്നെ സ്കെച്ചേഴ്സിൻ്റെ ഷോപ്പുണ്ട്, ഷൂവിൻ്റെ. അപ്പോൾ ഇവള് കുറേ നാളായിട്ട് പറയുന്നതാണ് കൊച്ചിയിൽ പോകണം, ലുലു മാളിൽ പോകണം എന്നൊക്കെ.
ഏ
അപ്പോൾ ഞാൻ ഇവിടെ അടുത്ത് പറയായിരുന്നു നമുക്ക് എന്തായാലും പിന്നെ കോഴിക്കോട് വരുമ്പോൾ അവിടെ പോകാം. ഞങ്ങളിത് അങ്ങനെ ഉള്ളിൽ കയറിയിട്ട് ഭയങ്കര ക്രൗഡാണ്, ഒരുപാട് ആളുണ്ട്.
അല്ലേ?
നമുക്ക് ലിഫ്റ്റിൽ കയറിയിട്ട് മേലൊക്കെ പോയിട്ട് ഓരോ കാഴ്ചകൾ കണ്ടിട്ട് വരാം. ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഗൾഫിലെ മാളിലൊക്കെ പോയവർക്ക് അറിയാം അവിടുത്തെ മാളിൻ്റെ അവസ്ഥ. അപ്പം നാട്ടിലൊക്കെ ഒരു മാൾ വരുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര കൗതുകയും കാണാൻ വേണ്ടിയിട്ടും കയറാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമ്മളൊക്കെ ഓൾറെഡി ഗൾഫിലൊക്കെ പോകേണ്ട ഒരുപാട് മാൾ കണ്ടിട്ടുണ്ട് ലുലുവിൻ്റെ ഒക്കെ.
വാ
അതുപോലെ തന്നെ കൊച്ചിയിലുള്ള ലുലു മാളും പോയിട്ടുണ്ട്.
വാ വാ
പിന്നെ വൈഫിനെ ഒന്ന് കാണണം, മോളെ കൊണ്ടുവരണം എന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ എൻ്റെ കൂടെ ഒന്ന് രണ്ട് കസിൻസൊക്കെ ഉണ്ട്.
വാ.
അപ്പോൾ ഒരുത്തി ഇതാ ബലൂൺ കണ്ടിട്ട് ഇവിടെ നിലവിളി തുടങ്ങിയിട്ടുണ്ട്.
അതമ്മക്ക് തരൂലോലേ.
നമുക്ക് എന്തായാലും മേലെ പോയിട്ട് അല്ല അവിടെ ഉണ്ട്.
അപ്പൊ പോകുമ്പോ വാങ്ങണം.
എന്താ ലുലു മാൾ എന്താ പറയുള്ളെങ്കിൽ ഇഷ്ടപ്പെടുക്ക?
ഓ
എന്നാ വാങ്ങണ്ടേ എനിക്ക്?
ഏ
എന്നാ വാങ്ങണ്ടേ?
നോക്കാം.
ആ അപ്പോൾ ഗൈസ്, കുറേ നാളത്തെ ആഗ്രഹമാണ് ഒരു മാ കൊച്ചി പോകണം, ലുലു മാൾ പോകണം. അപ്പോൾ നമ്മളെന്തായാലും നാട്ടിൽ വരികയല്ലേ, കോഴിക്കോട് കോഴിക്കോട് കയറാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ അത് നമ്മൾ പോകുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ എന്തൊക്കെയാണ് അവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ നോക്കണം. ഹൈപ്പർ മാർക്കറ്റിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്, അജാതി തിരക്കാണ് ഗൈസ്. ഇതാ എല്ലാ ഡോറിലും ഭയങ്കര തിരക്കാട്ടോ ഗൈസ്. ഹൈപ്പർ മാർക്കറ്റിൽ ബില്ലിംഗ് കൗണ്ടറിലെ തിരക്കാണ് ഇപ്പോൾ കാണുന്നത്, ഒടുക്കത്തെ തിരക്കാണ്.
ഏ
ഇപ്പോൾ വമ്പൻ ഓഫറൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താണ് ഓഫർ എന്നൊക്കെ ഉള്ളിൽ കയറിയാൽ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ഇതുവരെ ഉള്ളിൽ കയറാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. ആരും ഉണ്ടാവില്ല എന്നല്ലേ, എജാതി തിരക്കാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്.
ആള് ഇതിന്റെ ഉള്ളിലാ, പുറത്തധികം കാണാൻ.
ഒരു സൂചി കുത്താൻ ഇടയില്ല എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ തിരക്കാട്ടോ. അതാ ഉള്ളിൽ ഉള്ളിൽ കയറിയാൽ എന്നെ എടുക്കാനും ബില്ലടിക്കാനും ഒന്നൊന്നും പറ്റൂല. അപ്പോൾ ഗൈസ് വമ്പൻ തിരക്കാണ്. നമ്മൾ വരുമ്പം പ്രതീക്ഷിച്ചിരുന്നു ഇതുപോലെ തിരക്കുണ്ടാവുന്നു, അതേപോലെ തന്നെയാണുള്ളത്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറാൻ പറ്റൂല, അങ്ങനത്തെ തിരക്കാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ തന്നെ കൗണ്ടറിൽ ഒരുപാട് സമയം ക്യൂ നിൽക്കണം, അതേപോലത്തെ തിരക്കാട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇങ്ങനെ കാഴ്ചക്കാരായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഫുഡ് എന്തെങ്കിലുമൊക്കെ നോക്കണം, വീട്ടിലേക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ നോക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇവൾക്കൊരു ഡിന്നർ സെറ്റൊക്കെ വാങ്ങിക്കണമുണ്ടായിരുന്നു. അതെന്തായാലും ഇന്നിപ്പോൾ വാങ്ങിക്കാൻ പറ്റൂല, അങ്ങനത്തെ തിരക്കാണ്. അപ്പോൾ എന്തായാലും ഉള്ളിൽ കയറി നോക്കല്ലേ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഉള്ളിൽ ഇവിടുന്ന് കയറി നോക്കട്ടെ. അപ്പോൾ ഒരാൾ ഇവിടുന്ന് ലിഫ്റ്റിൽ കയറണം പറഞ്ഞ നിലവിളിയാണ്.
നമ്മൾ ഇതിന്റെ ഉള്ളിലാ പോകുന്നത്.
അപ്പം നമുക്കെന്തായാലും ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ പോയിട്ട് ഓരോന്ന് കണ്ടിട്ട് വരാം, എന്തൊക്കെയാണ് ഓഫറിലെന്നൊക്കെ നോക്കിയിട്ട് വരാം ഗൈസ്. അഫ്നിയെ നോക്കണേ, ഓളെ നോക്കണേ, വേഗം അവിടെ കൊടുത്തിട്ട് വാ.
കേറിക്കോ.
ഹൈപ്പർ മാർക്കറ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്യാമറ അലോഡ് അലോഡ് നമ്മൾ ഉള്ളിലത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ നല്ല ഓഫറുണ്ട്. ഒരുപാട് പ്രൊഡക്റ്റിന്, ലിക്വിഡ് ഐറ്റംസ്, എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓഫർ വേണ്ടവർ വേഗം വന്നോളി, ഓഫർ പെട്ടെന്ന് തീരും. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നാണ്. ഇനി അപ്പോൾ ഗൈസ് ഇവളുണ്ടല്ലോ ലിഫ്റ്റിൽ കയറാൻ വേണ്ടി ഭയങ്കര നിലവിളിയാണ്. നമ്മളിപ്പോൾ ഫാഷൻ സ്റ്റോറിലേക്ക് വന്നപ്പോൾ അവിടെയും താഴത്തിനെക്കാട്ടി ഇരട്ടി തിരക്കാട്ടോ. അപ്പോൾ മൊത്തം നല്ല തിരക്ക് തന്നെയാണ്. അപ്പോൾ ഗൈസ് ഇതാണ് ഷൂവിൻ്റെ ഷോറൂമാണ് ഈ കാണുന്നത്. ഇതുപോലെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ബ്രാൻഡഡ് ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. നമുക്കറിയാലോ മാളിൽ എല്ലാം ബ്രാൻഡഡ് ഷോറൂമുകളായിരിക്കും ഉണ്ടാവുക. അപ്പം
ആളുകൾ ഇതാ അങ്ങനെ കുത്തി വലിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത തിരക്ക് കൂടി കൂടി വരികയാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഇത്ര തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ.
അവിടെ തൊട്ടോ, ഇത് തൊട്ട് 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 മൂന്നും തള്ളിയെടുത്ത് തള്ളിയെടുത്ത് തള്ളിയെടുത്ത്. എന്തെന്നാ കാണുന്നേ? ഏ തായ എനിക്ക് ബലൂൺ വേണോ? ഊര് നമ്മൾ ഊരുക. ഓക്കെ, എസ്കവേറ്റർ കയറിയിട്ട് ഊരണം പോലെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ? വാ ഗൈസ്, കുറേ ഷോപ്പൊക്കെ ഇനി ഓപ്പൺ ആവാനുണ്ട്. ഒരുപാട് ഷോപ്പൊക്കെ ഇനി ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിരക്കാട്ടോ. നമ്മളിത്ര തിരക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ വിചാരിച്ചേക്കാട്ടും വലിയ തിരക്കാണ്. ഹൈപ്പർ മാർക്കറ്റിൽ കയറാൻ പോലും പറ്റിയില്ല. ഇതാണ് ഫുഡ് കോർട്ട്. അപ്പം തേർഡ് ഫ്ലോറിലാണ് ഫുഡ് കോർട്ട് വരുന്നത്. അപ്പം ഏതൊക്കെ ബ്രാൻഡാണ് നമുക്ക് നോക്കാം. കെ എഫ് സി ഉണ്ട്, പിസ്സ. അപ്പോൾ കെ എഫ് സി ഉണ്ട്, പിസ്സ ഹട്ട് ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നൊക്കെ നോക്കിയിട്ടും കണ്ടിട്ട് വരാം. ഇതാണ് പിസ്സ ഹട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഫുഡ് കോർട്ട് തന്നെയാണ്. ഏ ആ സ്റ്റെപ്പ് ഊരി കളിക്കാടൊക്കെ ആദ്യം മുതലെല്ലാം കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് വാപ്പച്ചിക്ക് ഭക്ഷണം കഴിക്കാം നമുക്ക്. എന്നിട്ട് പോവാം തായല്ലേ. ഈ ബലൂൺ വേണോ? ബലൂൺ വേണോ വേണ്ടേ? ബലൂൺ വാങ്ങിത്തരാ. ഒന്ന് മതിയോ? ഇതാ വേസ്റ്റ് ബോക്സ് ഇതാ കേട്ടോ അമ്മച്ചിൻ്റെ കവർ. ഗൈസ് ഫുഡ് കോർട്ടൊക്കെ ഫുള്ളാണ് കേട്ടോ. അവിടെ ഇരിക്കാൻ സീറ്റൊന്നും ഇല്ല. വാ, അപ്പോൾ നമുക്ക് മോൾക്ക് കളിക്കാൻ പറ്റിയ പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഉള്ളിൽ എന്തൊക്കെയുള്ളത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ് ഇത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു ഗെയിമാണ്. ഇത് സംഭവം പത്ത് രൂപ കോയിന് ഇതിൽ നിക്ഷേപിക്കുക. ശേഷം നമുക്ക് ഈ ഒരു ലിവർ കൺട്രോൾ ചെയ്തിട്ട് ഇതിനുള്ളിലുള്ള പാവ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട നമുക്ക് എന്തെങ്കിലും എടുത്തിട്ട് അത് പിക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരു ഗെയിമാണ് സംഭവം ഇത്.
ഓക്കെ, കുട്ടികളെല്ലാം കൊണ്ടുവരുമ്പം കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ് പറ്റിയ ഒരുപാട് ഗെയിം ഐറ്റംസ് ഒക്കെ ഇവിടെ ഉള്ളിലുണ്ട്. ഇത് വരുന്നത് ടോപ്പിലാണ് കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഗെയിം അതുപോലെ തന്നെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ മോളിതാ തീവണ്ടിയിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ട്രെയിനിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ വേറൊരു മോളും കൂടെ ഉണ്ട്. മറിയൂ മാ ഇതാരാ അതാരാ വാവാടി വാവാ. അപ്പൊ ഗൈസ് ആ ഒരു കുഞ്ഞു മോളുണ്ട്, മോളപ്പുറം കളിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഹായ്. അപ്പൊ ഗൈസ് ഇത് ഇവിടുന്ന് പരിചയപ്പെട്ട ഏട്ടനാണ്, ബിജോയ് എന്നാണ് പേര്. പോട്ടെ ശരി. ഇത് മുപ്പറ വൈഫാണ്, ഇതുവരെ മോള്. പോട്ടെ, ടാറ്റ പറ, ടാറ്റ പറ. പോട്ടെ. ഇപ്പൊ മോള് കളിക്കുന്ന തിരക്കില്ല കേട്ടോ. ശരി എന്നാ വാ. അപ്പൊ ഞാൻ നമ്മളിവിടുന്ന് മുന്നോട്ട് പോവാണ്. ഇനി ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ ഇനിയും കാണാനുണ്ട് ഗൈസ്.
போய் போறாங்க பார்க்கலாமா?
അപ്പൊ ഗൈസ് മോൾക്ക് ഇതിൽ കയറണമെന്ന് ആഗ്രഹം പറഞ്ഞു, അങ്ങനെ അതിൽ കയറ്റി ഇരിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു സംഭവമാണ്, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ട്രെയിൻ പോലത്തെ ഒരു വണ്ടി, അതിൽ വേറെ കുഞ്ഞു മോളും കൂടെ ഉണ്ട്. കുറേ നേരം ബലൂണിനെ നിലവിളിക്കുന്നു. പോവാ മതിയാ. അപ്പൊ ഗൈസ് ഇനി നമുക്ക് അടുത്ത കാഴ്ച കണ്ടിട്ട് വരാം. ഒരുപാട് ഐറ്റംസ് സംഭവങ്ങളുണ്ട് ഇവിടെ. ഈ ഒരു ഗെയിം ഇവിടെ കുറേ ഉണ്ട് കേട്ടോ, എല്ലാ സ്ഥലത്തും ഉണ്ട് ഈ ഒരു ഗെയിം. സംഭവം കൊള്ളാം, എല്ലാവരുടെയും തള്ളിയിടുന്ന ഗെയിം. അന്നേരം വെടിവെച്ച് കളിക്കാം. അത് ഡിസ്പ്ലേ ഓഫായി. ഞാൻ അത് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എന്താ വെടിവെക്കാൻ വേണ്ടി പോവാണ്. ഇപ്പൊ തുടങ്ങും കേട്ടോ ഗെയിം. ഫൈവ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഗെയിമൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഗൈസ്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഗെയിമുകളുണ്ട്, ഒക്കെ പെയ്ഡാണ് കേട്ടോ. എനിക്ക് പോണോ ഗൈസ്? ഇത് നല്ലൊരു സംഭവം കേട്ടോ, കുട്ടികൾ കളിക്കാൻ പറ്റിയത്. കുറേ ബോളുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കുട്ടികളിട്ടിട്ട് നമുക്ക് തുള്ളി കളിക്കാനൊക്കെ പറ്റും. ചെറിയ മക്കൾക്ക് പറ്റിയ അടിപൊളി ഗെയിമൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഗൈസ് അപ്പോൾ മോൾക്ക് ഇതാ ഒരു ടോയ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഈ മോൾക്കാണ് കേട്ടോ രണ്ട് പാവക്കുട്ടി കിട്ടിയത്. സോറി ഗായ്സ്, ഇത് പത്തല്ല കേട്ടോ, നൂറാണ്. അവിടെ രണ്ട് ഇതുണ്ട്. ഇതാ ഇവിടെ കണ്ടോ, ഞാനിത് പത്തെന്നാ വെച്ചത്. സംഭവം നൂറ് രൂപയാണ്. നൂറ് രൂപ നമ്മൾ റീചാർജ് ചെയ്യാൻ നമ്മൾ ഇഷ്ടമുള്ള ടോയ് എടുക്കുകയായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് റീചാർജ് ചെയ്യുന്നതിൻ്റെ കൗണ്ടർ അവിടെ ഉണ്ട്. ഈ ഫുഡ് കോർട്ടിലെ തിരക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞങ്ങൾ ഗെയിം സെൻറ്ററിൽ നിന്നൊക്കെ ഇറങ്ങി താഴേക്ക് പോവാണ്. അപ്പോൾ അതാ തിരക്കിങ്ങനെ കൂടി വരുന്നുണ്ട്. നമുക്കിപ്പോൾ സമയം ഏഴായിട്ടുണ്ട്. ഞങ്ങൾ ഏതാണ്ട് അഞ്ചരക്കാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. ഇപ്പോൾ സമയം പോയത് അറിഞ്ഞിട്ടില്ല. നല്ല തിരക്കാണ് ഫുഡ് കോർട്ടിലൊക്കെ. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാണ്, ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പോൾ ഇൻഷാല്ലാ ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവരെയും കൂട്ടിയിട്ട് ഒന്ന് വരണം. മോൾക്ക് ബലൂൺ ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടി നിലവിളിയാണ് മോള്. അഫ്നെ പോവാ, ഈ ബലൂൺ വേണോ? ഏ ബലൂൺ വേണോ? എന്നാ വാ, അങ്ങോട്ട് വാ, എന്നാ എടുത്തോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിതാ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ്. മോൾക്ക് എന്താ പറയുക, കുറേ സമയമില്ല വന്നിട്ട്. അപ്പോൾ മോള് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സെക്കൻഡ് ഫ്ലോറിലേക്ക് ഇറങ്ങി ഫുഡ് കോർട്ടിൽ നിന്ന്. അപ്പം നമ്മളൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, അങ്ങനത്തെ തിരക്കാണ്. ഹൈപ്പർ മാർക്കറ്റിലെ പോലെ തന്നെ ഫാഷൻ സ്റ്റോറിലൊക്കെ. ഏ അതോട്ടേക്ക് വാ, നമുക്ക് താഴെ പോവാം. ഇതിൽ ഇറങ്ങുന്ന എന്നെ അതിൻ്റെ മേലെ നമ്മൾ ഇനി താഴെതാ അങ്ങനെ ഊരിക്കുത്തെ. ഏ ആ നമുക്ക് ഊരിക്കുത്ത്. അപ്പോൾ ഈ ഒരു ലുലു മാളിൻ്റെ ഒരു രൂപവും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഡിസ്പ്ലേയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ലുലു മാൾ നിൽക്കുന്നത്.
അപ്പോൾ ഗൈസ്, ലുലു മാളിൻ്റെ ഉള്ളിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാണ്. നല്ല തിരക്കായിരുന്നു. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ ക്യാമറ, ചില സ്ഥലങ്ങളിൽ ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. മോൾക്ക് ഭയങ്കര നിലവിളി. അപ്പോൾ ഞങ്ങളിതാ പുറത്തിറങ്ങി. മോളും വൈഫും ഇവിടെ ഉണ്ട്. രാത്രിയായിട്ട് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ, തിരക്കൊന്നും കുറയുന്നില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് വിട പറയാൻ വേണ്ടി പോവാണ്. സമയം ഏതാണ്ട് എട്ട് മണി ആവാറായി. നമുക്ക് കുറച്ച് സമയമുണ്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതാണ്ട് ഒരു പത്തറുപത് കിലോമീറ്റർ ഡ്രൈവ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടില്ലെങ്കിൽ കുറേ സമയം ലേറ്റ് ആവും. മോള് നല്ല കരച്ചിലൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പം എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, തിരക്ക് കൂടി കൂടി വരികയാണ്, വാഹനങ്ങളുടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് ബൈ പറയാം കേട്ടോ. ഗൈസ്, ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ ഒരു വീഡിയോ പേജ് കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടായിരുന്നു, പക്ഷേ എല്ലാ ഭാഗങ്ങളും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാനും വൈഫും ഇവിടുന്ന് ഇറങ്ങാണ്. അപ്പോൾ വീഡിയോ നിർത്തുന്നു.